നടുവേദനയുടെ പ്രശ്നങ്ങൾ ഇന്ന് ഒത്തിരി ആളുകൾ പറയുന്നൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകൾ വരെ ഇന്ന് പറയുന്നുണ്ട്. അപ്പം നടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ മാനേജ് ചെയ്യാം, ഭക്ഷണത്തിലൂടെ തന്നെ നമുക്കതെങ്ങനെ മാനേജ് ചെയ്യാം, അതിനുള്ള എക്സസൈസ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, നമ്മളെ നട്ടെല്ലെന്ന് പറയുമ്പോൾ മുപ്പത്തൊന്ന് കശേരുക്കൾസ് ചേർന്നിട്ടുള്ളതാണ്. അതായത് സെർവൈക്കൽ റീജിയൻ, അതേപോലെ തന്നെ thoracic region, lumbar region, sacral region, coccyx region, അങ്ങനെ ഇത്രയും പാർട്സ് ചേർന്നിട്ടുള്ളതാണ് നമ്മളൊരു നട്ടെല്ലെന്ന് പറയുന്നത്. ഈ നട്ടെല്ലിൻ്റെ ഫംഗ്ഷൻ എന്താണ്? നമ്മളെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. നമുക്കൊന്ന് ബെൻഡ് ചെയ്യാനും വസ്തുക്കൾ എടുക്കാനും കുനിയാനും നിവരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു നട്ടെല്ലിൻ്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെർവൈക്കൽ റീജിയൻസിൻ്റെ അവിടെ ഏഴ് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ലംബാർ നടുവിൻ്റെ ഭാഗമായിട്ടുള്ള അവിടെയും അഞ്ച് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. ഈ കശേരുക്കളുടെ ഇടയിലൂടെ ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് റബ്ബറി സ്ട്രക്ചർ ആയിട്ടുള്ള ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. അതാണ് ഈ ഒരു കശേരുക്കൾക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇത്തരം റബ്ബറി സ്ട്രക്ചർ ആയിട്ടുള്ള ഡിസ്ക് എന്ന് പറയുന്ന ഒരു മെയിൻ ഫങ്ഷൻസ് ആണ് അതിൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കശേരുക്കളുടെ ചുറ്റുമായിട്ടും പേശികൾസ് ഉണ്ട്. അതായത് ഒത്തിരി മസിൽസ് കവേർഡാണ്, അതിലൂടെ ചെറിയ നാഡികൾ കടന്നു പോകുന്നുണ്ട്, കാർട്ടിലേജസ് ഉണ്ട്. അപ്പം ഇത്തരം അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സ് കൂടി ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ലംബാർ റീജിയൺ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ ലംബാർ സ്പോണ്ടലൈറ്റിസ് എന്ന് പറയുന്നത്. ഐറ്റിസ് എന്ന് പറയുമ്പോൾ നീർക്കെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. ലംബാർ എന്ന് പറയുമ്പോൾ നമ്മുടെ നടുവിൻ്റെ ഭാഗം, സ്പോണ്ടൈൽ എന്ന് പറയുമ്പം കശേരുക്കൾക്ക്, അതായത് വേർട്ടിബ്രാസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സ്പോണ്ടൈലൈറ്റിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടൈലൈറ്റിസിൻ്റെ ഭാഗമായിട്ടാണ് ഒത്തിരി ആളുകൾക്കും ഇന്ന് നടുവേദനയുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ ചെറിയ കുട്ടികൾ വരെ ഇന്ന് നടുവേദനയുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നടുവേദന വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ആദ്യത്തേത് പോസ്ചർ തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ആ ഒരു പോസ്ചർ, നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും deficiencies, especially vitamin deficiencies, calcium, vitamin D, അതേപോലെ വിറ്റമിൻ ബി ട്വൽവ്, മഗ്നീഷ്യം, ഇത്തരം ഡെഫിഷ്യൻസീസിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് കുഞ്ഞു ഏജ് തൊട്ടേ നമുക്ക് ഈ ഒരു നടുവേദന അനുഭവപ്പെടാം. അതേപോലെ എന്തെങ്കിലും ഇഞ്ചുറി, നമ്മൾ ബാക്ക് കുത്തി വീഴുക അല്ലെങ്കിൽ നടു കുത്തി വീഴുന്ന ഒരവസ്ഥ കുഞ്ഞു തൊട്ടിലേ നമ്മൾ വീണിട്ടുണ്ടാവാം. പക്ഷെ ഒരു ഏജ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സ്ലീപ്പിംഗ് പൊസിഷൻസും ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഉറങ്ങുന്ന പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒടിഞ്ഞു ഒതുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ചടഞ്ഞു കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ഒടിഞ്ഞു കുത്തിയിരിക്കുന്ന ഒരു പൊസിഷനിൽ നമ്മൾ സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. അതേപോലെ ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ്, ഞാൻ പറഞ്ഞു ഈ നട്ടെല്ലുകൾ അല്ലെങ്കിൽ കശേരുക്കൾ എന്ന് പറയുമ്പം അതിൻ്റെ ഇടയിൽ ഒരു റബ്ബറി സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചറിന് എന്തെങ്കിലും ഡിസ്ക് ബൾജ് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഡിസ്ക് അതിൽ നിന്നും തെന്നിപ്പോകുമ്പോൾ അതിനെയാണ് ഇന്റർവേർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നടുവേദന അനുഭവപ്പെടാം. അതേപോലെ സ്ത്രീകളിൽ നടുവേദന അനുഭവപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറയുമ്പോൾ പ്രഗ്നൻസി തന്നെയാണ്. അതായത് പ്രഗ്നൻസി ടൈമിൽ നമ്മളെ മസിൽസ് കുറച്ചുകൂടി ഒന്ന് സ്ട്രെച്ച് ആവുകയും അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് അഴയുകയും അല്ലെങ്കിൽ കുറച്ചൊന്ന് എലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് കുറച്ചൊന്ന് ടൈറ്റൻഡ് ആവുകയും അതേപോലെ അവിടെയുള്ള പേശികളാവട്ടെ അല്ലെങ്കിൽ എല്ലുകളാവട്ടെ അതിന് കൂടുതലായിട്ടും പ്രഷർ വരുന്നത് അല്ലെങ്കിൽ ബേബീൻ്റെ പ്രഷർ കൂടുതലായിട്ടും മദറിൻ്റെ ആ ഒരു ബാക്ക് റീജിയൻസിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് നടുവേദന അനുഭവപ്പെടാം. അതേപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന യൂട്രൈൻ പ്രൊലാപ്സ്, ഗർഭപാത്രം ഇറങ്ങി വരുന്ന ഒരവസ്ഥ, അതായത് നോർമൽ അനാട്ടമിക്കൽ സ്ട്രക്ചറിൽ നിന്നും ഗർഭപാത്രം അതിൻ്റെ ആ ഒരു പൊസിഷനിൽ നിന്നും താഴത്തോട്ട് ഇറങ്ങി വരിക, അതായത് വജൈനൽ റീജിയനിലേക്ക് ഇറങ്ങി വരുന്ന ഒരവസ്ഥയും അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. പുരുഷന്മാരിൽ നടുവേദന അനുഭവപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറയുമ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന നീർക്കെട്ട്. നമുക്കറിയാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പം സെമൻ അല്ലെങ്കിൽ യൂറിൻ ഔട്ട്പുട്ടും അതേപോലെ തന്നെ സെമൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചെയ്യുന്ന പ്രധാന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ prostatitis, benign prostatic hypertrophy പോലത്തെ എന്തെങ്കിലും നീർക്കെട്ട് പ്രോസ്റ്റേറ്റിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പുരുഷന്മാരിൽ ഈ ഒരു നടുവേദന അനുഭവപ്പെടാം. അതേപോലെ ഈ റീനൽ കാൽക്കുലേ, അതായത് കിഡ്നി സ്റ്റോൺസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം കാൽഷ്യം ഓക്സലേറ്റ് ആണ് ഏറ്റവും കൂടുതൽ സ്റ്റോൺ ഫോർമേഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ കൂടുതലായിട്ടും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ എക്സസ് ആയിട്ടുള്ള സ്റ്റോൺ ഡിപ്പോസിറ്റ് ആവുകയും കാൽഷ്യം ഓക്സലേറ്റ് പോലത്തെ സ്റ്റോൺസ് നമ്മുടെ ബോഡിയിൽ ഡിപ്പോസിറ്റ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് കിഡ്നീൻ്റെ അകത്ത് വേദന അല്ലെങ്കിൽ നടുവേദനയായിട്ട് അനുഭവപ്പെടാം. ആ വേദന കാലുകളിലോട്ട് ഇറങ്ങി വരുന്ന ഇഷ്യൂസും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളിൽ വളരെ കോമൺലി കണ്ടുവന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ല്യൂക്കോറിയ, അതായത് വെള്ളപ്പോക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. കുട്ടികളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അത് ബാധിച്ചിട്ടുള്ളത്. ല്യൂക്കോറിയ വന്നിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവരെ ബോഡി അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ വളരെ ലീൻ അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ഒരു അപ്പിയറൻസ് ആയിരിക്കാം. എപ്പോഴും ക്ഷീണം, വീക്ക്നെസ്, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വിശപ്പില്ലാത്തൊരവസ്ഥ, അതായത് ടോട്ടലി ആ ബോഡി ഒരു വീക്ക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ല്യൂക്കോറിയ കണ്ടീഷൻസ് ആണെന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ഭാഗമായിട്ടും ഇന്ന് കുട്ടികളിൽ ലുക്ക് നടുവേദനയുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും auto immune disorders, rheumatoid arthritis, osteo arthritis, അതേപോലെ തന്നെ തൈറോയിഡിൽ ഉണ്ടാവുന്ന disorders, hypothyroidism, hyperthyroidism, Hashimoto thyroiditis, അങ്ങനത്തെ എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ടും ഇത്തരം ബാക്ക് പെയിൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഹെമറോയിഡ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് മലം കൃത്യമായിട്ട് പോകുന്നില്ല, മലം പോകുമ്പം കട്ടിയായിട്ട് പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമായിട്ടും ഒരു എക്സ്ട്രാ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു മാസ് രൂപപ്പെടുക, അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്കും നടുവേദന അനുഭവപ്പെടാം. അപ്പോൾ ഇത്തരം കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവിലുണ്ടാവുന്ന ഒരു ഭാരം അല്ലെങ്കിൽ ഒരു വേദന ക്രിയേറ്റ് ചെയ്യാനുള്ള റീസൺസ് എന്ന് പറയുന്നത്. നടുവേദന വരാൻ ഈ കാരണങ്ങൾ കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിലും, മുൻപ് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻസോ അല്ലെങ്കിൽ സ്ട്രെസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കും നടുവേദന ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. നടുവേദനയോടൊപ്പം തന്നെ ചില ആളുകൾ പറയും ആ വേദന കാലുകളിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്, കാലിൻ്റെ പിന്നി ഭാഗത്തേക്കായിട്ട് നടുവേദന ഇറങ്ങി വരുന്ന ഒരവസ്ഥ, അതിനെയാണ് നമ്മൾ ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. ഷിയാറ്റിക് നെർവ്സിൽ ഉണ്ടാവുന്ന കംപ്രഷൻ, നമുക്കറിയാം നടുവിൻ്റെ ഭാഗത്തായിട്ട് ഏറ്റവും വലിയൊരു നാഡി കടന്നു പോകുന്നുണ്ട്, ഷിയാറ്റിക് നെർവ്സ് എന്നാണ് മെഡിക്കലി പറയുന്നത്. ആ നെർവ്സിന് കംപ്രഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ നെർവ്സ് ചതഞ്ഞു പോകുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് കാലുകളിലേക്ക് വേദന ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. നടുവിനൊരു ഭാരം ഫീൽ ചെയ്യുക, ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ഒരു കടച്ചിൽ ഫീൽ ചെയ്യുക, ഒരു ടെമ്പറേച്ചർ ഫീൽ ചെയ്യുക, ഇത്തരം സെൻസേഷൻസ് നിങ്ങൾക്ക് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലംബാർ റീജിയൺ അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രക്ചർ അവിടെ ഡിഫോമിറ്റി സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇതിന് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഡിഫോമിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ വെസൽസ് ഡാമേജ്ഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ നാഡികൾക്ക് എന്തെങ്കിലും കംപ്രഷൻ സംഭവിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ വാദസംബന്ധമായിട്ടുള്ള രോഗികളാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് anti C C P test ചെയ്യാവുന്നതാണ്, റുമാറ്റോയിഡ് ഫാക്ടർ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്, ഇ എസ് ആർ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്, സി റിയാക്റ്റീവ് പ്രോട്ടീൻസ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണോ എന്നറിയാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് serum uric acid level check ചെയ്യാവുന്നതാണ്. ഒരു ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ വേരിയേഷൻസ് ഉണ്ട് അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഡയറ്റ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ ധാരാളം കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. Healthy fats, omega three fatty acids rich ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ മത്സ്യങ്ങളും ലീഫി വെജിറ്റബിൾസും അതേപോലെ നട്ട്സും സീഡ്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒലിവ് ഓയിൽസ് നല്ലപോലെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ശരീരത്തിൽ നീർക്കെട്ടിനെ കുറയ്ക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫ്രൂട്ട്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതും വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി സിട്രസ് ഫ്രൂട്ട്സ് തന്നെയാണ്. അതേപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതും ഇതിനോടകം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് മിതമായ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ലിഫ്റ്റിംഗ് എക്സസൈസോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാക്കിങ്ങോ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒന്ന് കിടന്നതിന് ശേഷം കാല് ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഈ ഒരു ബാക്ക് റീജിയൻ ലിഫ്റ്റ് ചെയ്യുന്ന എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും വർക്കൗട്ട്സ് ജസ്റ്റ് ഒന്ന് ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം നടുവേദനകൾ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അർണിക്ക, ഹൈപ്പറിക്കം, കൊളോസിന്ത്, റസ്റ്റോക്സ്, ബ്രയോണിയ, അങ്ങനെ നല്ല രീതിയിലുള്ള മെഡിസിൻസ് നല്ല രീതിയിലുള്ള റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.